ഷീനജിയെ, നാട്ടിലെ മുഴുവൻ ആളുകളും ചേർന്നിട്ട് ഇങ്ങനെ അപ്പം ചുടുന്ന ഒരു കാഴ്ച പണ്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇങ്ങനെ ഒന്നും കാണാനില്ല. ഇപ്പൊ പൈസ കൊടുത്ത് എല്ലാവരും വാങ്ങുന്ന രീതിയിലാണ് ഇപ്പോൾ ഹൗസ് വാമിങ്ങും കല്യാണങ്ങളൊക്കെ നടക്കുന്നത്. ഇങ്ങനെ സുഹൃത്തുക്കളൊക്കെ ചേർത്ത് ഇങ്ങനെ കൂടുതൽ ദിവസം തലേ ദിവസം ഇങ്ങനെ പരിപാടി ചെയ്യാനൊരു ആലോചന ഉണ്ടായത് എന്താണ്? ഈ ഒരു കൂട്ടായ്മയുടെ ഒരു വിശുദ്ധി അറിയുന്നതുകൊണ്ടാണ്? എങ്ങനെയാണ് ഇതിന്റെ ഒരു തീരുമാനം ഉണ്ടായത്?
അതെന്ന് പറഞ്ഞാല് വീട്ടിൽ കൂടലായത് കൊണ്ട് എനിക്ക് വീട്ടിൽ നിന്ന് അപ്പം ചുടണം എന്നുള്ള ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോ പിന്നെ എല്ലാരും സഹകരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. അങ്ങനെ എന്റെ നിർബന്ധം കൊണ്ടാണ് വീട്ടിൽ നിന്ന് അപ്പം ചുടണം എന്നുള്ള ഒരു തീരുമാനം ഉണ്ടായത്.
എല്ലാവരും നിർബന്ധ പ്രതീക്ഷ പോലെ എല്ലാവരും വരികയും ചെയ്തു അല്ലേ?
എല്ലാവരും വരും. ഞാൻ എല്ലാവരോടും പറഞ്ഞ് ഇങ്ങനെ എനിക്ക് സഹായിച്ചു തരണം, ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്, അതുകൊണ്ട് അതിലെല്ലാവരും പങ്കെടുക്കണം എന്നുള്ളത്.
അതെ അതെ. ആ ആ സുനിത, നിങ്ങളൊക്കെ ദേഷ്യത്തോടുകൂടി വന്നാണോ അല്ല എങ്ങനെയാന്ന്? എങ്ങനെ എത്തിയേ? സന്തോഷത്തോടെ, സന്തോഷത്തോടെ അല്ലേ?
സന്തോഷത്തോടെ.
ഷൈനി ചേച്ചിയൊക്കെ, അമൃത മാഡം വളരെ ഹാപ്പി ആയിട്ടാണ് എല്ലാവരും ഉള്ളത്. ഈ ഒരു എങ്ങനെ?
അമൃത ആദ്യമായിട്ട് വരിക
ഇങ്ങനെയല്ലേ? വളരെ സന്തോഷം.
ഒന്ന് പ്രത്യേകിച്ച് എവിടെ പിടിക്കണം.
എങ്ങനെയാണ് ഇങ്ങനെയുള്ള ഒരു കൂട്ടായ്മ ഉണ്ടാവാൻ കാരണം?
ഞാൻ കൂത്താളി പഞ്ചായത്താ.
കൂത്താളി പഞ്ചായത്ത് നിന്ന് ആൾക്കാർ എത്തിക്കില്ലേ? അപ്പൊ എന്തായാലും
പഞ്ചായത്ത്.
യെസ്, ഇപ്പൊ എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ്മയാണ് ഈ ഇത്തരം സന്തോഷങ്ങളാണ് നമുക്ക് നഷ്ടപ്പെട്ട് കൊണ്ടുപോകുന്ന പോയി തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതായിരിക്കും ഇതിന്റെ ഉദ്ദേശം.
അതുകൊണ്ട് ഞാനൊന്ന് മേക്കലി വളർത്തട്ടെ.
യെസ് യെസ്.
ഇതൊക്കെയാണ് കൂടുതൽ
എങ്ങനെ കാണുന്നു ഈ ഒരു കൂട്ടായ്മ?
സന്തോഷം പറ. ഈ കൂട്ടായ്മ എങ്ങനെയുണ്ട്?
ഹാപ്പിയാണ്.
ഹാപ്പി ആണോന്ന്?